ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഗിരിജയാണെങ്കിൽ അപ്പച്ചിയോട് ചോദിക്കുകയാണ്, എന്തിനാണ് മാളു വന്ന ദിവസം തന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്നൊക്കെ പറഞ്ഞതെന്ന്, സംശയമുണ്ടോ മാളുവിൻ്റെ കാര്യത്തിലെന്നൊക്കെ ചോദിക്കുന്നു. സൗദാമിനി അപ്പോൾ പറയാണ്, എൻ്റെ ആറാം ഇന്ദ്രിയം വർക്ക് ചെയ്തു, എനിക്ക് അവളുടെ കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. അവളെ ഇവിടെ കൊണ്ടുവന്നത് ഭൂലോക ഗുഡായിപ്പ് ടീമാണ്, അത് അവിനാഷും അതുപോലെ ശ്രേയയുടെ അച്ഛനുമാണെന്നൊക്കെ പറയുന്നു. മാളുവിനെ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ സൗദാമിനിയാണെങ്കിൽ ഗിരിജയോട് പറയാണ്. അതേസമയം മാളുവിനെ ആണെങ്കിൽ പവിത്ര ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് എവിടെയാണ് പഠിച്ചതെന്നും എവിടെയാണ് താമസിച്ചതെന്നും വീട് എവിടെയായിരുന്നെന്നൊക്കെ ചോദിക്കുകയാണ്. പവിത്രയാണെങ്കിൽ ശ്രേയയോടും തുമ്പിയോടായിട്ട് പറയുന്നുണ്ട്, ഒരു ദിവസം നമുക്ക് കോട്ടയത്ത് പോകണം, തുമ്പിയുടെ ബന്ധുക്കളെയൊക്കെ പരിചയപ്പെടണമെന്നൊക്കെ. തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനി എന്തിനൊക്കെ ഞാൻ അഭിനയിക്കേണ്ടി വരും, എന്തൊക്കെ കള്ളം പറയേണ്ടി വരുമെന്നൊക്കെ. ശ്രേയയുടെ അപ്പച്ചിയാണെങ്കിൽ ഗിരിജയോട് മാളു ആണെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടാൻ ശ്രമിച്ചെന്നും അത് കാമുകൻ്റെ കൂടെയാണെന്നൊക്കെ പറയുകയാണ്. ഗിരിജ അപ്പോൾ പറയാണ്, അതൊന്നും ആയിരിക്കത്തില്ല കാരണമെന്ന്. അതുപോലെ ചാക്കോ സാർ വന്നപ്പോഴാണെങ്കിലും അവൾ മുഖം മറച്ച് ഒരു വേഷം കെട്ട് കാണിച്ചെന്നൊക്കെ പറയുന്നു. ഗിരിജ അപ്പോൾ പറയുന്നുണ്ട്, ഈ മാളുവിനൊപ്പം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇതെല്ലാം കണ്ടുപിടിക്കാൻ നമ്മൾക്ക് ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുന്നു. സൗദാമിനി ആണെങ്കിലും ഒരുമിച്ച് നിൽക്കാമെന്നൊക്കെ സമ്മതിക്കുകയാണ്. അവിനാശ് ആണെങ്കിൽ സഹദേവനെ വിളിച്ചുകൊണ്ടാണെങ്കിൽ ശ്രേയയുടെ വീട്ടിലേക്ക് വരികയാണ്. തുമ്പിയെ ഇന്ന് തല്ലണം, അതുപോലെ നല്ല ചീത്ത വിളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. സഹദേവനോട് ചെയ്തതിനെല്ലാം പകരം ചോദിക്കാൻ വേണ്ടിയാണ് രണ്ടുപേരും വരുന്നത്. അവിനാശ് ആണെങ്കിൽ ഒത്തിരി വലിയ വീരവാദമൊക്കെ അടിച്ചകത്തേക്ക് വരുമ്പോഴാണെങ്കിൽ പവിത്രയെ കാണുന്നു. പവിത്രയെ കാണുമ്പോൾ എസ്കേപ്പ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് ശ്രേയയും പവിത്രയുമാണെങ്കിൽ അവിനാശിനെ കാണുകയാണ്. പവിത്രയാണെങ്കിൽ അവിനാശിനെ പോയി കെട്ടിപ്പിടിക്കുന്നു. തിരിച്ചെന്താ കെട്ടിപ്പിടിക്കാത്തതെന്ന് ശ്രേയ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിനാശും തിരിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആണെങ്കിൽ രണ്ടുപേരെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, നിങ്ങളെ രണ്ടുപേരെയും കാണാൻ നല്ല ചേർച്ചയുണ്ട്, മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്നൊക്കെ പറയുകയാണ്. അവിനാശ് ആണെങ്കിൽ മാളുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയണം, മാളുവിന് ഭയങ്കര കുസൃതിയാണ്, ഞാൻ ഒറ്റ ഒരടി വെച്ച് തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാതെ കയ്യിൽ തട്ടുകയാണ്. സഹദേവൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, കുറച്ചു മുമ്പ് ഇവൻ ഇങ്ങനല്ലല്ലോ പറഞ്ഞത്, ഇവളെ ഇങ്ങനെ അടിക്കുമെന്നാണോ പറഞ്ഞതെന്നൊക്കെ ചിന്തിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അവിനാശ് പെട്ടുപോയി. അവിനാശ് പറയാണ്, നമുക്ക് കഴിക്കാൻ പോകാമെന്ന്. അപ്പോൾ സഹദേവൻ പറയാണ്, എനിക്ക് കഞ്ഞി മതി, എനിക്ക് ലൈറ്റായിട്ടേ കഴിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ. അവിനാശിനാണെങ്കിൽ വിളമ്പിത്തരാമെന്ന് പറഞ്ഞിട്ട് പവിത്രയാണെങ്കിൽ അവിനാശിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്ത് തുമ്പിയാണെങ്കിൽ പവിത്രയോട് പറയാണ്, അവിനാശിന് കുറച്ച് വെള്ളം അധികം കൊടുക്കണേ എന്ന്. തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ശ്രേയ മേഡത്തെ അവിനാശിൽ നിന്നും രക്ഷിക്കാനുള്ള തുറുപ്പ് ചീട്ടാണ് പവിത്ര എന്ന്, അത് യൂസ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നു. സുകുമാരനാണെങ്കിൽ പോകാനിറങ്ങുന്നു. ആ സമയത്ത് മാളുവിനോട് പറയാണ്, മോള് നാളെ തന്നെ കമ്പനിയിൽ വരണം, ഇനി കുറച്ച് ജോലിയൊക്കെ മോളെ ഏൽപ്പിക്കാൻ പോവുകയാണെന്ന്. സുകുമാരനപ്പോൾ ചോദിക്കുകയാണ്, അവിനാശിനെ ഒന്ന് മിന്നായം പോലെ കണ്ടതേ ഉള്ളൂ, എവിടെയെന്ന്.
തുമ്പി അപ്പോൾ പറയാണ്, അങ്ങോട്ട് നോക്ക്, അവിടെയുണ്ട് ആ രണ്ട് യുവമിഥുനങ്ങളുമെന്ന്. അവിനാഷിനെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണെങ്കിൽ പവിത്ര അവിടേക്ക് നടന്നു വരികയാണ്. എല്ലാവരും അവരെ നോക്കുന്നുണ്ട്. പവിത്രയാണെങ്കിൽ പോകാൻ നേരത്ത് അവിനാഷിനോട് പറയുന്നുണ്ട്, എനിക്ക് കുറേ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് വീട്ടിലേക്ക് വരണമെന്നൊക്കെ. അവിനാഷ് വരാമെന്ന് പറയുന്നു. തുമ്പിയാണെങ്കിൽ ശ്രേയയുടെ ഭാവം കണ്ടിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതിന് കുറച്ചു പോലും കുശുമ്പ് തോന്നുന്നില്ലേ എന്ന്. അവിനാഷ് ആണെങ്കിൽ ശ്രേയയുടെയും തുമ്പിയുടെ അടുത്ത് വരുമ്പോൾ തുമ്പി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ ചുറ്റിക്കറങ്ങുന്നത്, ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അവിനാഷ് അപ്പോൾ പറയാണ്, ഗേൾ ഫ്രണ്ട് അല്ല, എൻ്റെ ഫ്രണ്ട് മാത്രമാണെന്ന്. ശ്രേയ ആണെങ്കിലും അവിനാഷിനോട് പറയുകയാണ്, രണ്ടുപേരും തമ്മിൽ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന്. തുമ്പിയാണെങ്കിലും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അവിനാഷ് അപ്പോൾ പറയുകയാണ്, തുമ്പിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്, കമ്പനിയിലെ കാര്യമാണെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നു. തുമ്പിയാണെങ്കിൽ അവിനാഷിനോടും സഹദേവനോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ പരിപാടി എന്താണ്, എന്നെ രണ്ടുപേരും കൂടെ ആക്രമിക്കാനാണോ പരിപാടി, എങ്കിൽ നമുക്ക് തുടങ്ങാമെന്ന് പറയുന്നു. അവിനാഷ് അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കൈയുടെ ഒരടിക്കേ നീ ഉള്ളെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ സഹദേവൻ പറയാണ്, പവിത്ര കൂടെ വന്ന സ്ഥിതിക്ക് നമുക്കിനിയും ഒന്നിച്ച് നിൽക്കാമെന്നൊക്കെ. അവിനാഷ് അപ്പോൾ പറയാണ്, അങ്കിൾ പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിട്ടിരിക്കുന്നുവെന്ന്. പക്ഷേ തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, അവിനാഷിനെ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്. അവിനാഷ് പറയാണ്, ഇനിയും പവിത്രയെ ചേർത്ത് എന്നെക്കുറിച്ച് അനാവശ്യമൊന്നും പറയരുതെന്ന്. അപ്പോൾ തുമ്പി പറയാണ്, രാവണനും മണ്ഡോദരിയും പോലെ നിങ്ങൾ നല്ല ചേർച്ചയുണ്ടെന്ന്. അവിനാഷ് അപ്പോൾ പറയാണ്, എൻ്റെ വിവാഹം നടക്കേണ്ടത് ശ്രേയയുമായിട്ടാണെന്ന്. തുമ്പി അപ്പോൾ പറയുകയാണ്, ശ്രേയയാണെങ്കിൽ സീതയല്ലേ, സീതയും രാവണനും തമ്മിൽ എങ്ങനെ വിവാഹം നടക്കുമെന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.